Hello dears, ഇപ്പം രാവിലെ ഇല്ലാത്ത ഓരോരോ ശീലങ്ങൾ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു. അപ്പോഴേ ഒരു കട്ടൻ കുടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങുവാണേ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? രാവിലെ എണീറ്റ് വന്നാൽ കട്ടൻ കുടിക്കൽ, കട്ടന് ചായ, കാപ്പിപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കാപ്പി ആയിരിക്കും ഇടുന്നത്. കുറേ നേരം ഇതിപ്പോൾ തണുത്തേക്കെ കുടിക്കും. കുറച്ച് നേരം ഇട്ട്, അതായത് വന്നിട്ട് ഇട്ട് വെച്ചിട്ടാണ് ഓരോന്നൊക്കെ തുടങ്ങി. രാവിലെ ഇഡലിയൊക്കെ ഉണ്ടാക്കി. രാവിലെ ഇഡലി ഉണ്ടാക്കി, ഇഡലിക്ക് ചമ്മന്തി ഉണ്ടാക്കി. അതുപോലെ തന്നെയാണ് ഈ കട്ടൻ ഓരോരുത്തർ കുടിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. എനിക്ക് തേയിലയുടെ ആ ഒരു മണവും കമർപ്പ് വരുമല്ലോ. ഇപ്പം ഇത്രയും കടുപ്പത്തിൽ കാണാമല്ലോ, അത്രയും കടുപ്പത്തിൽ ഞാൻ തേയില ഇടത്തുള്ളൂ കേട്ടോ. ചിലർ ഭയങ്കരമായിട്ട് തേയില കാപ്പിപ്പൊടിക്കൊക്കെ നമ്മൾ കാപ്പിക്ക് കാപ്പിപ്പൊടി വാരി ഇട്ട് കാപ്പി ഇടുമല്ലോ, അതുപോലെ തേയില ഇട്ടിട്ട് കുടിക്കുന്നത് എനിക്ക് അത് ഇഷ്ടമേ അല്ല. ഇതുപോലെ ഈ ഒരു ലൈറ്റ് കളറിൽ. അപ്പം കട്ടനും കുടിച്ചു, ഇഡലിയും ചമ്മന്തിയൊക്കെ ആക്കി കേട്ടോ. ഇഡലിയും ചമ്മന്തിയൊക്കെ ആക്കി. ബാക്കി ഇനി ഓരോരോ പരിപാടികൾ തുടങ്ങണം. സമയം ഇപ്പം 9 മണിയൊക്കെ ആയിട്ടുണ്ടേ.
പിന്നെ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചായ ഇട്ട പാത്രവും ഇപ്പം ഇഡലിക്ക് ചമ്മന്തി ഉണ്ടാക്കിയല്ലോ ആ പാത്രമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകി വെച്ച് കഴുകി വെച്ചപ്പോൾ അവസാനം ആകുമ്പോഴത്തേനെല്ലാം കൂടി കിടക്കുമല്ലോ. അതുകൊണ്ട് കൂടി കിടക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, ദേ ഈ ഒരു പാത്രം കണ്ടോ. ഈ ഒരു പാത്രം സത്യം പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് കഴുകാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നതാണേ. നമ്മൾ ചില സമയത്ത് പാത്രം കഴുകാൻ വേണ്ടി ഈ സിങ്കിൻ്റെ അടുത്ത് വരുമ്പം വല്ല പുട്ടുകുടവോ അല്ലെങ്കിൽ കുക്കറോ ഒക്കെ കിടക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കില്ല കുറച്ച് കഴിഞ്ഞ് കഴുകാം, കുറച്ച് കുതിരട്ടെ എന്നൊക്കെ പറഞ്ഞിടുമല്ലോ എന്ന് പറഞ്ഞ പോലെ മാറ്റി വെച്ചൊരു പാത്രമാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ഇച്ചിരി നെയ്ച്ചോറ് വെച്ചിരുന്നേ. അപ്പോൾ ആ പാത്രം ഞാൻ അവിടെ വെച്ചിരുന്ന് മഴിച്ച് വെച്ചിരുന്നേ. അപ്പോൾ രാവിലെ ഇനി കഴുകിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ അതും കഴുകി വെച്ചിട്ട് പിന്നെ സൈഡിൽ വേസ്റ്റ് വെച്ചിരുന്നു. അതിനെയെല്ലാം ഞാൻ തൂത്ത് വെളിയിലിറക്കിയിട്ട് കേട്ടോ. അതിൽ കുറേ പേപ്പറും പ്ലാസ്റ്റിക്കും ഒക്കെ തിരിച്ച് തിരിച്ച് വെക്കാം. പ്ലാസ്റ്റിക് നമ്മൾ ഈ കൊടുക്കണമല്ലോ ഹരിതകർമ്മസേനയ്ക്ക്. അപ്പോൾ അതിനകത്ത് പെറുക്കി വെച്ചിട്ട് ബാക്കി പേപ്പറെല്ലാം അങ്ങ് കത്തിക്കാൻ വേണ്ടി അങ്ങ് എടുത്തിട്ട് കേട്ടോ. ഇന്നലെ കഴുകിയിട്ട തുണിയാണ് ഇന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇച്ചിരി മഴക്കോളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉണങ്ങിയില്ല. അപ്പോൾ ഉണങ്ങിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇട്ടിരുന്നു. അങ്ങനെ അതിനെയൊക്കെ കൊണ്ടുവിട്ട് അപ്പം ഒരു സെറ്റ് കഴുകിയ തുണി അകത്ത് കൊണ്ടുപോയപ്പോൾ തന്നെ അടുത്ത സെറ്റ് ഞാൻ ദേ കഴുകാൻ എടുത്തോണ്ട് വരുവാണ് കേട്ടോ. തുണി കഴുകൽ രാവിലെ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുന്നത്, എനിക്ക് ഈ തുണി കഴുകൽ നേരത്തെ കഴിയണമെന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നതിനെ അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ പേപ്പറെല്ലാം ദേ നേരെ പോയി അങ്ങ് കത്തിച്ച് കളഞ്ഞു കേട്ടോ. ഇതിനകത്ത് തുണി നനയ്ക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളം അതിനകത്ത് കയറുവേ. അതുകൊണ്ട് തുണി നനയ്ക്കുന്നതിന് മുന്നേ ഇപ്പോൾ വെയിലുണ്ടല്ലോ, പേപ്പറെല്ലാം അങ്ങ് കത്തിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ കത്തിച്ചിട്ട് നേരെ അകത്ത് വന്നിട്ട് എന്തെങ്കിലും ആ കത്തി തീരണത് വരെ എന്തെങ്കിലും ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ നോക്കിയപ്പോൾ തൈര് ഇരിപ്പുണ്ട്. ഇവിടെ എപ്പോൾ ഫ്രിഡ്ജ് തുറന്നാലും കിട്ടാവുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. വെണ്ടയ്ക്ക ഇപ്പം കഴിച്ച് കഴിച്ച് എല്ലാവർക്കും ഒരു മടുപ്പായെന്ന് തോന്നുന്നു. വെണ്ടയ്ക്ക എപ്പോഴും അങ്ങ് ഇഷ്ടം പോലെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മെഴുക്കുരട്ടി വെക്കാം, മോരുകറി വെക്കാമെന്നൊക്കെ. അപ്പോൾ ഉരുളക്കിഴങ്ങിനെയും ക്യാരറ്റിനെയൊക്കെ ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കണമെങ്കിൽ ഒരു കറി വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ എടുത്തതായിരുന്നു. അപ്പോൾ ഇഡലിക്ക് മാവ് ഒഴിച്ചു വെച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി ഇഡലിയാണ് ഉണ്ടാക്കുന്നതെന്ന്. ദോശ എന്നുള്ളൊരു ഓർമ്മയിൽ ഉരുളക്കിഴങ്ങെല്ലാം അരിഞ്ഞുകൊണ്ട് വന്നേ. അപ്പം നമ്മുടെ മസാല ദോശയുടെ മസാല ഉണ്ടല്ലോ, അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഇഡലിയല്ലേ അടുപ്പത്തിരിക്കുന്നത്. പിന്നെ അതിനെ അങ്ങ് മാറ്റി വെച്ച് കേട്ടോ. പിന്നെ ദേ വെണ്ടയ്ക്ക മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അപ്പം ദേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു ഇട്ട് കൊടുത്തു കേട്ടോ. വെണ്ടയ്ക്കയും സവാളയും, പച്ചമുളക് ഇടുന്നില്ല, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്തില്ല, മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ. പിന്നെ ദേ മോര് കറി ഞാൻ വിചാരിച്ച് ഇന്ന് ഇച്ചിരി തേങ്ങ അരച്ചിട്ട് പുളിശ്ശേരിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും മോര് കറിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തിട്ടാണ് വെക്കുന്നതെന്ന്. അപ്പം നോക്കിയപ്പോൾ വെളുത്തുള്ളി ഒരു ഇച്ചിരി അല്ല വെളുത്തുള്ളിയല്ല, ഇഞ്ചി കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ, പകുതി ഒരു ഇഞ്ചി. അതിനെ ഞാൻ എന്ത് ചെയ്ത് ചമ്മന്തി കറിക്ക് എടുത്തായിരുന്നു. അപ്പോൾ ഇഞ്ചി ഇനി ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഇഞ്ചിയൊന്നും അങ്ങനെ ചേർക്കത്തില്ലല്ലോ. ഞാൻ പക്ഷേ ചേർക്കാറുണ്ട്, ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തോ ചെയ്ത് തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി അങ്ങ് അരച്ചെടുത്ത്, പിന്നെ തേങ്ങ അരച്ചെടുത്തപ്പോഴാണ് തേങ്ങ അരച്ചത് ഇച്ചിരി കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് ഒരുപാട് തേങ്ങയൊന്നും മോരുകറിക്ക് ചേർക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാനൊരു 2 സ്പൂണ്, ഒരു ഇച്ചിരി വലിയ സ്പൂണാണത്, അതിൽ 2 സ്പൂൺ അരച്ച തേങ്ങ എടുത്തിട്ട് കടുകൊക്കെ വറുത്ത് അതിനെ ഒന്ന് പച്ചമണം മാറുന്നവരെ ചൂടാക്കിയിട്ട് തൈരും കൂടി അടിച്ചെടുത്ത് ഒഴിച്ചു കേട്ടോ. തൈര് അടിച്ചെടുക്കുമ്പോൾ അതിൽ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടും, കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതേ മോരുകറി ആക്കിയിട്ട് അതും അങ്ങ് ഒഴിച്ച് വെച്ച്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ആ അരച്ച തേങ്ങയും എന്തെങ്കിലും കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് മാറ്റി അവിടെ വെച്ചിരിക്കുകയാണേ. അപ്പോഴാണ് ദേ ഇതേത് ഡാൻസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഇപ്പം നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സോങ്ങാണ് കേട്ടോ. അങ്ങനെ അതും അവിടെ നിന്ന് കളിച്ച് അപ്പോഴാണ് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ തക്കാളി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് തക്കാളിയെ അതങ്ങ് അരിഞ്ഞ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത ഒരു കറി അങ്ങ് ആക്കാമെന്ന്. അങ്ങനെ നോക്കി ഒരു തക്കാളി അരിഞ്ഞ് ഒരു തക്കാളി നോക്കിയപ്പോൾ എനിക്ക് അതിനകത്ത് എന്തോ ഒരു പന്തികേട് പോലെ തോന്നി കേട്ടോ. എന്തോ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ എന്താണെന്ന് എനിക്കറിയത്തില്ല, അതിൽ ഇടാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ പിന്നെ വേറൊരു തക്കാളിയെ അരിഞ്ഞിട്ട് അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പേടിച്ചു പോയി ഞാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ കേശപ്പനും രഘുചേട്ടനും ഉറക്കമായിരുന്നേ. ഇവർ ബാക്കി വന്നിന്ന് വിളിച്ചത് ഏതോ ഫോൺ വന്നപ്പം എനിക്ക് സംസാരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ഞാൻ ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയത് അതായിരുന്നു കേട്ടോ. ഇവർ എണ്ണീറ്റ് വരുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ലായിരുന്നല്ലോ. അങ്ങനെ ദേ ഫോൺ സംസാരിച്ചുകൊണ്ട് പിന്നെ എന്തൊക്കെയോ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഫോണിങ് പ്രോഗ്രാമായിരുന്നു കുറച്ച് നേരത്തേക്ക് കേട്ടോ. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഞാൻ ദേ ഉള്ളിയും ഒക്കെ അരിയുന്നുണ്ട്. ഈ തക്കാളിക്കറി പണ്ട് പോലെ എനിക്കിഷ്ടമുള്ള ഒരു കറിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ആ കറി കൂടുതലും കഴിക്കാനെ കൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ വെച്ചിട്ട് വൈകുന്നേരത്ത് കഴിക്കണം, ആ ഒരു രീതിയിലാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ തക്കാളിയും ഒരു സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് അതിനെ വേകാൻ വേണ്ടി വെള്ളം ഒഴിച്ചിട്ട് കലത്തിൽ, മൺകലത്തിലാണ് വെച്ചത്, അടുപ്പി വെച്ചിട്ട് നേരെ പോയി തുണി നനയ്ക്കാനാണ് പോയത്. അപ്പം തുണിയൊക്കെ നനച്ച് വിരിച്ച്. അപ്പം ഇപ്പം ഈ സമയത്ത് കേശപ്പൻ എണീറ്റിട്ടേ ഉള്ളൂ. എന്നെ അവിടെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുവാണേ, പല്ല് തേക്കണം പല്ല് തേക്കണം എന്നൊക്കെ പറഞ്ഞ്. ചില സമയത്ത് ഒറ്റയ്ക്ക് എണീറ്റ് നേരെയൊക്കെ പോയി പല്ല് തേക്കും. ചില സമയത്ത് എല്ലാത്തിനും ഞാൻ ചെല്ലണം ചെല്ലണം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ചിട്ട് ഞാൻ ദേ കാപ്പി എടുത്തു കൊടുത്തു. ഒറ്റയ്ക്ക് ഇരുത്തി കഴിപ്പിക്കുവാണ്. അതിനാണ് ഞാൻ അടുത്ത് പോയി ഇരിക്കുന്നത് കേട്ടോ. രണ്ട് ഇഡലിയും ചമ്മന്തിയും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെയോ കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞ് അവിടെ നിന്ന് രണ്ട് ഇഡലിയും ചമ്മന്തിയൊക്കെ കഴിക്കുന്നുണ്ട്.
അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടി പോയി തക്കാളിക്കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്, എല്ലാ കറികളുമായി നമ്മളിന്ന് ചോറ് വെക്കാൻ മറന്നുപോയി. ലാസ്റ്റ് എപ്പോൾ ചോറ് വെക്കാനിരുന്നാലും ഇങ്ങനെയാണ് കേട്ടോ, ചോറ് വെക്കാൻ മറന്ന്. പിന്നെ ഞാൻ ദേ നേരെ വന്ന് വെള്ളമൊക്കെ വെച്ച്
അങ്ങനെ അരിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.